പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
എടവിലങ് ഗവൺമെന്റ് higher secondary സ്കൂളിൽ സർഗം ടൂ തൗസൻഡ് ട്വന്റി ഫോർ കലോത്സവം നടന്നു. എടവിലങ്ങ് സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഡാവിഞ്ചി സുരേഷിനെ കുറിച്ച് ഇവിടെ നമ്മുടെ പ്രിൻസിപ്പാള് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു. നമ്മൾ ഒരു ചെറിയ ചെറിയ കലകളിലൂടെയാണ് വലിയ വലിയ കലാകാരന്മാരായി തീരുന്നത്. അതിനുള്ള വേദിയാണ് നമ്മുടെ സ്കൂളിലെ ഈ കലോത്സവം. വലിയ വലിയ പ്രതിഭകളാകുന്നതും ഇവിടെ നിന്നാണ്. വലിയ പ്രതിഭകളായി ഉയരങ്ങളിലേക്ക് എത്തുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്. കലകൾ ഉയരട്ടെ, കലാകാരന്മാർ ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ എല്ലാ പ്രിയപ്പെട്ട നല്ലവരായ കുട്ടികളെയും കുട്ടികളുടെ ഈ കലയെ വലിയ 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 മാമാങ്കളി മാമാങ്കങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കലോത്സവത്തിൻ്റെ രണ്ടാ സർഗം രണ്ടായിരത്തി ഇരുപത്തിനാല്.
P T A president M C Sebastian അധ്യക്ഷനായി. പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയായിരുന്നു.
ആ കഴിവുകൾ നമ്മൾ പുറത്തേക്കെടുക്കുന്നത് ഇത്തരം കലോത്സവ വേദികളിലൂടെയാണ്. ചിത്രം വരയ്ക്കാൻ, ഡാൻസ് കളിക്കാൻ, അതുപോലെ തന്നെ പാട്ട് പാടാൻ, മറ്റ് സ്പോർട്സ് ഐറ്റംസ് ആയിട്ടുള്ള പല കാര്യങ്ങളിലും മികവുള്ള കുറേ കുട്ടികളുണ്ട് നമുക്കല്ലേ. അപ്പം അവർക്കൊക്കെ അവരുടെ കല വളർത്തിക്കൊണ്ടുവരികയും വേണ്ടത്ര പ്രോത്സാഹനങ്ങൾ കൊടുക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള പ്രതിഭ ഉണരുന്നതും ഇതുപോലുള്ള കലോത്സവ വേദിയിൽ താരമായി മാറുന്നതൊക്കെ. കാരണം നമുക്കിനി ജില്ലയിൽ മത്സരിക്കേണ്ട, ഉപജില്ലയിലും ജില്ലയിലും ഡിസ്ട്രിക്ട് തലത്തിലൊക്കെ മത്സരിക്കേണ്ടതുണ്ടല്ലേ. അപ്പം അത്തരത്തിൽ നിങ്ങൾ വളർന്നു വരുന്നതിന് നിങ്ങളുടെ കഴി-, ഉള്ളിലുള്ള കഴിവുകളെ പുറത്തെടുക്കേണ്ടതുണ്ട്. നമുക്ക് കലാകാരന്മാരായിട്ടുള്ള എല്ലാവർക്കും വേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്: നിരീക്ഷണ ബുദ്ധി, പരീക്ഷണ ബുദ്ധി, പ്രായോഗിക ബുദ്ധി. നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു ചിത്രകാരനാണെങ്കിൽ ചിത്രം വരയ്ക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ആകാശവും മരങ്ങളും മൃഗങ്ങളും മനുഷ്യരുടെ രൂപങ്ങളും നിറങ്ങളും ഒക്കെ.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ വിശിഷ്ട സാന്നിധ്യമായിരുന്നു. Bindu Radhakrishnan, Shahina Jaleel, K K Mohanan, P S Anilkumar, K Jyothika, R V Anilkumar, V M Baiju എന്നിവർ സംസാരിച്ചു. ടി ജി സിനി സ്വാഗതവും വി വി വിജി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു.